പൊതുവെ നമ്മൾ അമ്മായിമാരെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാ, കുറച്ച് വില്ലത്തിയല്ലേ, ഏ കുറച്ച് ഒരു ഒരു വില്ലത്തി മൂഡിലാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അമ്മായിയമ്മ ഒരാൾ കാരണം ഇവിടെ ഒരാള് നാൽപ്പത്തി ആറാമത്തെ റാങ്ക് ഒരാള് കാരണം മാത്രം എനിക്ക് ഈ കഥ കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ആള് തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
അപ്പൊ അത് സൂപ്പർ അമ്മയാണ് അല്ലേ?
അതെ, ഞാൻ കാൻഡിഡേറ്റിനെ വിളിക്കുന്നതിന് മുൻപായിട്ട് അമ്മായിയമ്മേനെ വേദിയിലോട്ട് സ്വാഗതം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
സൂപ്പർ അമ്മ.
So can we have on stage Gayathri from Alappuzha along with അമ്മായിയമ്മ. അതാണ് മെയിൻ ഹൈലൈറ്റ്. സോ പ്ലീസ്. കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങനെ ആ വഴിക്ക് അങ്ങ് പോവാന്ന് വിചാരിച്ചപ്പം അമ്മയാണ് പറഞ്ഞത് അത്
ഒരു വില്ലത്തിയല്ലെന്നാ ഇല്ലാത്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയാം. എനിക്ക് അമ്മയില്ല, ഒരമ്മയില്ല. അപ്പോൾ നമുക്ക് തോന്നും ഒരു സഹായത്തിന് പോലും ആരുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും പ്രൗഡാണ് അല്ലേ? പറയൂ.
ഇത് ഞങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ഒരു ഇവൻ്റാണ്. ഇവിടെ അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം ദൈവത്തോട് നന്ദി പറയുന്നു, ദൈവത്തോടൊപ്പം തന്നെ സി സിയോടും അമ്മയോടും. ആദ്യം ഞാൻ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് വർഷമായി ഇപ്പോൾ. അപ്പോൾ രണ്ട് പിള്ളേരും ചെറുതായിരുന്നു. അപ്പോൾ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ മോൻ ഒന്നര വയസ്സുള്ളപ്പോഴാണ് ഞാൻ ടി ടി സിക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പം തൊട്ട് അമ്മ ഏറ്റെടുത്തതാണ് വീട്ടിലെ കാര്യങ്ങൾ കംപ്ലീറ്റ്. അതിനു മുമ്പ് അമ്മ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്തോ, ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോ, വീട്ടിലെ കാര്യങ്ങളൊന്നും നീ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് ടി ടി സി പഠിക്കുന്ന, ഡി എൽ എഡ് പഠിക്കുന്ന സമയം തൊട്ട് കംപ്ലീറ്റ് സപ്പോർട്ട് അമ്മ തന്നെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞപ്പോൾ തീർന്നു എന്ന്. അത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ചാൻസിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത് ഒരു ഡീമോട്ടിവേഷൻ എന്നുള്ള രീതിയിലാണ്. എന്നോട് പറയും, നീ ഇത്തവണ കിട്ടിയില്ലെങ്കിൽ നിനക്ക് കിട്ടത്തില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് പഠിച്ചോ, ഇത്തവണ കിട്ടിയില്ലെങ്കിൽ നീ പിന്നെ കഷ്ടപ്പെടാൻ പോകുന്നില്ല, നിന്റെ സ്വഭാവത്തിന് മടിച്ചിയായിട്ട് ഉഴപ്പിപ്പോവും, അതുകൊണ്ട് മര്യാദയ്ക്ക് പഠിച്ചാൽ കയറാം. അമ്മ അങ്ങനെയല്ല, അമ്മ നീ പഠിച്ചേ പറ്റുള്ളൂ. ഞാൻ മോളിൽ ചെന്ന് മുറിയിലിരുന്ന് പഠിക്കുമ്പോൾ അമ്മ പറയും, മോളിലിരിക്കണ്ട നീ ഉറങ്ങും, താഴെ വന്നിരുന്ന് എൻ്റെ മുമ്പിലിരുന്ന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ് താഴെ മുന്നിലിരുത്തി പഠിപ്പിക്കും. അപ്പം ഞാൻ അമ്മയോട് പറയാമേ, ഞാൻ പഠിക്കാൻ തുടങ്ങുവാണ്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫിസി അമ്മ ഫിസിക്സ് ടീച്ചറായിരുന്നു, എച്ച് എം ആയിട്ട് റിട്ടയർ ആയതാണ്. അപ്പോൾ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ഡൗട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കും, അമ്മ പറഞ്ഞു തരണം എന്നൊക്കെ ഞാൻ തുടക്കത്തിലൊരു ആവേശത്തിലൊക്കെ പറഞ്ഞു. പക്ഷെ സംശയം ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് എൻ്റെ സ്റ്റാൻഡേർഡ് മനസ്സിലാവല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. അത് കഴിഞ്ഞ് ക്ലാസ്സൊക്കെ സി സിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്നെ പറഞ്ഞു തന്നതിന് വീണ ചേച്ചി, ഇവിടെ കഴിഞ്ഞ അവിടുത്തെ നയൻറ്റി എയ്റ്റ് റാങ്ക് ഹോൾഡറാണ്. ആ ചേച്ചിയാണ് ഒരു ഡെയിലി വേജസിൻ്റെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എന്നോട് പറഞ്ഞത്, ഡെയിലി വേജസ് ഒന്നും കിട്ടുന്നില്ല, ലിസ്റ്റിലില്ലായിരുന്നല്ലോ, ഫസ്റ്റ് എക്സാമാണ് എൻ്റെ. അപ്പോൾ ഡെയിലി വേജസ് കിട്ടാണ്ടായപ്പോൾ ചേച്ചി പറഞ്ഞു, നീ ഡെയിലി വേജസിനൊന്നും പോകാൻ നിൽക്കണ്ട, നീ വീട്ടിലിരുന്ന് പഠിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് സി സിയിൽ ജോയിൻ ചെയ്യും. ഞാൻ അവിടെ നിന്നാണ് ക്രാഷ് കോഴ്സിനായിരുന്നു, ക്രാഷ് കോഴ്സിന് ചേർന്നിട്ട് എനിക്ക് നയൻറ്റി എയ്റ്റ് അവർ വാങ്ങിച്ചു തന്നെങ്കിൽ നിനക്ക് മെയിൻ ലിസ്റ്റ് മെയിൻ കോഴ്സിന് ജോയിൻ ചെയ്തിട്ട് അതിലും മുന്നിൽ നിനക്ക് വരാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാനിത് അമ്മയോട് വന്ന് പറഞ്ഞു, അമ്മ അപ്പം തന്നെ പൈസ എടുത്തു തന്നു, ജോയിൻ ചെയ്തോ.
നാളെ തന്നെ പോയി ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിഷൻ എടുത്തു, ക്ലാസ് തുടങ്ങി. രണ്ടാഴ്ച നല്ല സ്മൂത്തായിട്ട് പോയി. പിന്നെ രണ്ടുപേരും പനി സീസൺ തുടങ്ങി. ഈ രണ്ട് രണ്ടര വർഷം ഞാൻ പഠിച്ച സമയത്ത് കംപ്ലീറ്റ് ഇവർക്ക് പനിയാണ്. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു കേട്ടറ്റ് ടു ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കേട്ടറ്റ് വണ്ണിൻ്റെ സമയത്ത് ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് അവിടെ കിടക്കുകയാണ്. ചേച്ചി പറഞ്ഞു ക്രാഷ് കോഴ്സ് പഠിച്ചിട്ട് എനിക്ക് നയൻറ്റി എയ്റ്റ് കിട്ടിയെങ്കിൽ എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു നയൻറ്റി സെവൻ എങ്കിലും കിട്ടണം, കാരണം ഞാൻ മെയിൻ ബാച്ച് അല്ലേ, നയൻറ്റി സെവൻ എങ്കിലും കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പഠിച്ചിരുന്നത്. പക്ഷെ ഫോർട്ടി സിക്സ് കിട്ടിയപ്പോൾ ഇന്നലെ വീണ ചേച്ചിയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് ഭയങ്കര സന്തോഷം, അതിൻ്റെ പകുതി റാങ്കിൽ നീ എത്തിയില്ലേ, എനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. വീണ ചേച്ചി ഇവിടെ എത്തിപ്പെടാത്തതിൽ സങ്കടമുണ്ടെന്നും പറഞ്ഞു.
ഞാൻ വന്നിട്ടുണ്ട് വീണയുടെ വീട് വീണയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ, വീണയുടെ അമ്മ, അവിടുത്തെ അമ്മ ഇതുപോലാണ്, വളരെ സപ്പോർട്ടീവായിട്ടുള്ള അമ്മ. അവിടുത്തെ ഒരു അമ്മയുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കുറേ ഉം, അച്ചാറൊക്കെ ഉണ്ടാക്കി തരുന്ന അമ്മ. അതെ, അപ്പം ഇന്നലെ വീണ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. സന്തോഷം. അപ്പോൾ അമ്മ എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾക്കിന്ന് ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചത് ആദ്യമായിട്ട് നന്ദി പറയുന്നത് ദൈവത്തോടാണ്, രണ്ടാമത് സി സിയോടാണ്. എനിക്ക് അവിടുത്തെ അധ്യാപകരുടെ ക്ലാസ്സുകളെന്ന് പറയുന്നത് വളരെ ഇഷ്ടമുള്ള ക്ലാസ്സാണ്. ഞാൻ ഇവള് സി സി ചേർന്ന് കഴിഞ്ഞപ്പം ഇവള് എല്ലാം പിന്നെ ഇതിൽ മൊബൈലിൽ ക്ലാസ് കേൾക്കുമ്പോൾ ഞാൻ ആദ്യമേ തന്നെ ശ്രദ്ധിച്ചു, ഇത്ര നല്ല ക്ലാസ് എടുക്കുന്ന അധ്യാപകർ എനിക്ക് തോന്നുന്നു ഞാൻ പോലും അതിലൊന്നും അല്ല. ഇങ്ങനെയൊക്കെ സ്കൂളുകളിൽ ക്ലാസ് എടുക്കാൻ എല്ലാ ഒരു കുട്ടി പോലും അവിടെ പഠനത്തിന് പുറകിലാകില്ല. അത്ര നല്ല ക്ലാസ്സാണ്. ക്ലാസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് പുകഴ്ത്തി പുകഴ്ത്തി, പക്ഷെ മടിച്ചിയാണ്. മടിയുടെ അങ്ങേ അറ്റം ആളാണിത്. ഒരു മൊബൈൽ കിട്ടിയാൽ അവിടെ ചുമ്മാ ഇങ്ങനെ കുത്തി കുത്തി കുത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ ക്ലാസ് നോക്കുകയൊന്നും ചെയ്യല. അപ്പോൾ അതനുസരിച്ച് ഞാനും എനിക്കെന്ന് പറഞ്ഞാൽ ഈ മോളെന്നുള്ളതല്ല, കുട്ടികളെയൊക്കെ എനിക്കിഷ്ടമാണ്. ഇപ്പോഴും ട്യൂഷന് വരാറുണ്ട്. വേണ്ടാന്ന് പറയാൻ എനിക്ക് വിഷമമാണ്. കാരണം എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഇതാണ് കുട്ടികൾക്ക് പഠിച്ച് പഠിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ഇവളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഞാൻ കല്യാണം കഴിഞ്ഞ് നോക്കിയപ്പോൾ വളരെ നല്ല മാർക്കോടുകൂടിയാണ് ഇവൾ S S L C higher secondary എല്ലാം പാസ്സായിരുന്നത്. പക്ഷേ ആൾ യാതൊരു അതിനെക്കുറിച്ചൊന്നും യാതൊരു ഇതുമില്ല, കാഴ്ചപ്പാടുമില്ല. അങ്ങനെയാണ് ഞാൻ അവൾ മിടുക്കിയാണ്, എല്ലാത്തിലും മിടുക്കി, എല്ലാ മേഖലകളിലും പാട്ട്, ഡാൻസ്, സ്പോർട്സ്, പിന്നെ സംഗീതത്തിന് സംസ്ഥാന തലത്തിൽ പിന്നെ ഇതിന് ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റ് വാങ്ങിച്ചു. പക്ഷെ പുള്ളിക്ക് അതിലൊന്നും വലിയ ആ ആ എന്നുള്ള ഒരിതാണ്. അതനുസരിച്ച് ഞാനും ഒന്ന് അമ്മായിയമ്മയായി. ഒരു സമയം പോലും ഞാൻ അവളെ എപ്പോഴും പഠിക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എനിക്ക്. കാരണം ഇപ്പം കിട്ടുന്ന ഒരു ഇത് പിന്നെ കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ആ ചെറുപ്പകാലത്ത് എഴുതിയെടുക്കാവുന്ന പരീക്ഷകളൊക്കെ എഴുതിയെടുക്കുക. നിങ്ങൾ ജോലിക്ക് പോകുകയോ പോകാതിരിക്കുകയോ അതവരവരുടെ സാഹചര്യം. പക്ഷെ പഠിക്കുമ്പോൾ അവരവർക്ക് ഇഷ്ടം.
ഫോർട്ടി സിക്സിൽ എനിക്ക് എത്താൻ പറ്റിയത്.
നമ്മുടെ എല്ലാവരുടെയും ഈ വിജയത്തിന് പുറകിലുള്ള ആ ഒരു.